കോൺഗ്രസ് അനുഭാവിയാണ്. കോൺഗ്രസ് പഠിക്കുന്ന കാലം തൊട്ടേ കെ എസ് യു പ്രവർത്തകനൊക്കെ ആയിരുന്നു, കെ എസ് യുക്കാരനായിരുന്നു. അപ്പം അതുകൊണ്ട് ഇപ്പോഴും കോൺഗ്രസ് പാർട്ടിയോട് അനുഭാവമുണ്ട്.
പഴയ കെ എസ് യുക്കാരനാണ്, പഴയ കോൺഗ്രസ്സുകാരനാണ്. ആ കോൺഗ്രസ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പുറത്തിറങ്ങിയ അയാളുടെ ലീലാവിലാസങ്ങളെ കുറിച്ച് രേവതി എന്ന സ്ത്രീ വിളിച്ചു പറയുമ്പോൾ അതിന് സമാനമായിട്ട് ആ സംഭവം നടന്ന അതേ ഹോട്ടലിൽ തന്നെ ഒരു ഇൻസിഡന്റ് നടന്നിട്ടുണ്ട്. Solar case. Solar കേസിൽ അബ്ദുള്ളക്കുട്ടി ഉൾപ്പെടെയുള്ള പലരും ഈ ഇരയാക്കപ്പെട്ട സ്ത്രീയെ വിളിച്ചു വരുത്തിയത് ഇതേ മാസ്കോട്ട് ഹോട്ടലിലാണ്. ആ മാസ്കോട്ട് ഹോട്ടൽ എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സുകാരെ സംബന്ധിക്കുന്നിടത്തോളം എന്തിനാണ് ഉപയോഗപ്പെടുത്തുന്നതെന്ന് ഇപ്പോൾ ബോധ്യപ്പെടുകയാണ്. അത് സിനിമയിലായിരുന്നാലും ശരി, രാഷ്ട്രീയത്തിലായിരുന്നാലും ശരി, അവരെ സംബന്ധിക്കുന്നിടത്തോളം തലസ്ഥാനത്തെ ഒരു സ്പോട്ടായിട്ട് അവർ ഉപയോഗപ്പെടുത്തിയിരുന്ന സ്ഥലവും സമാനമായിട്ട്, അതായത് സിദ്ദിഖ് എന്താണോ ആ സ്ത്രീയോട് ചെയ്തിരിക്കുന്നത് അത് തന്നെയാണ് ഇന്നലകളിൽ സോളാർ കേസിലെ ഇരയോട് ചെയ്തതെന്ന് വളരെ കൃത്യമായി അവർ അന്ന് കൊടുത്ത പരാതി പുറത്തു വന്നപ്പോൾ ബോധ്യപ്പെടുകയാണ്. ഇതേപോലത്തെ ഒരു മുറിക്കകത്ത് വെച്ചാണ് ആ സംഭവങ്ങളിൽ ചിലതൊക്കെ നടന്നിട്ടുള്ളത്.